സംസ്ഥാന ഗവർണർ ബഹുമാനപ്പെട്ട ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയെയും കേരളം അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അദ്ദേഹം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു ഗവർണർക്ക് യോജിച്ച കാര്യമല്ല. പരസ്യമായ റോഡിലിറങ്ങി വെല്ലുവിളിക്കുക, കേരളവും ഇന്ത്യയും ലോകവും തന്നെ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളെ പരസ്യമായി ജനാധിപത്യ വിരുദ്ധ വാക്കുകൾ ഉപയോഗിച്ച് അവരെ വഴക്ക് പറയുക, ഇതെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം തന്നെ നിയമസഭയിൽ വന്നു ബഹുമാനപ്പെട്ട സ്പീക്കറും പാർലമെൻ്ററി കാര്യ മന്ത്രിയും മുഖ്യമന്ത്രിയുമായി ഗവർണർ സ്വീകരിക്കാൻ ചെന്നിരിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിനൊരു ബൊക്കെ കൊടുക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബൊക്കെ കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ബൊക്കെ വാങ്ങിയിട്ട് മുഖത്തോലും നോക്കാതെ യാതൊരു പ്രതികരണവും ഇല്ലാതെ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഗവർണർ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇത്രയധികം പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾക്കതുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റാണിത്. ജനങ്ങൾ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒന്നാം പിണറായി ഗവൺമെൻറ് കഴിഞ്ഞു, അത് പിണറായി വിജയൻ തന്നെയാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്നും LDF നേതാവ് എന്നുള്ള നിലയിൽ പിണറായി വിജയൻ തന്നെയാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഒന്നാം പിണറായി ഗവൺമെൻറ്റിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ജനങ്ങൾ രണ്ടാം പിണറായി ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണറുടെ ഭീഷണിയൊന്നും കേരളത്തോട് വേണ്ട എന്നാണ് പറയാനുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ഗവർണറായി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ യാത്രകളെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു വർഷത്തിൽ ഏതാണ്ട് നല്ലൊരു ശതമാനം ദിവസങ്ങളും കേരളം വിട്ടാണ് അദ്ദേഹം പോകുന്നത്. എന്താ കേരളത്തിന് വേണ്ടിയുള്ള ഭരണഘടനാ ബാധ്യതകൾ നിറവേറ്റാൻ വേണ്ടിയാണോ കേരളം വിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതിൻ്റെ എല്ലാം പിന്നെ ആവശ്യമായ പിന്നെ തുക സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുകയാണല്ലോ. അദ്ദേഹം പറയുന്നതെല്ലാം സംസ്ഥാന ഗവൺമെൻറ് അംഗീകരിക്കുകയാണല്ലോ. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഈ പക തീരുന്നില്ല. അത് പിന്നെ രാജ്ഭവനിൽ ഗവർണർ ഓഫീസിൽ RSSൻ്റെ ഒരു നേതാവുണ്ടല്ലോ. ഇപ്പം അദ്ദേഹം അതിലുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും തിരുവനന്തപുരം ഒരാളുണ്ടല്ലോ, RSSൻ്റെ നേതാവ്, അദ്ദേഹത്തിൻ്റെ ഉപദേശകനായിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന് തെറ്റായ ഒരുപാട് ഉപദേശങ്ങൾ കിട്ടുകയാണ്. ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ വികസന പ്രശ്നങ്ങൾ എല്ലാം സ്തംഭിപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ല് തന്നെ പലതും ഒപ്പിടുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും. ഞങ്ങൾ കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. കോടതി ചില അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. കോടതി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം നല്ലവണ്ണമുള്ള വിമർശനം നടത്തിയിരുന്നു. ഞാൻ ബഹുമാനപ്പെട്ട ഗവർണർ ഓഫീസിലുണ്ടെന്ന് ഉദ്ദേശിച്ചത് ഹരി എസ് കർത്തയാണ്. അദ്ദേഹമാണ് മുഖ്യമായിട്ട് ഉള്ള ഉപദേശങ്ങൾ മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സാർ, ഈ RSS ഉപദേഷ്ടാവ് ഉള്ളതുകൊണ്ടാണോ സർക്കാരിനെതിരെ ഇത്രയധികം വിമർശനം ഉയർത്താൻ കാരണം?
എന്താ
ഈ RSS ഉപദേഷ്ടാവ് ഉള്ളതുകൊണ്ടാണോ സർക്കാരിന്?
ഇല്ല, അതുകൊണ്ട് മാത്രമല്ല, ഹരി എസ് കർത്ത പിന്നെ ഇപ്പോഴ അദ്ദേഹത്തിന് RSSൻ്റെ പ്രവർത്തനം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അയാളൊരു RSSൻ്റെ അറിയപ്പെടുന്ന പ്രവർത്തകൻ മാത്രമാണ്.
അങ്ങ് പറഞ്ഞു ഈ ഗവർണർ ഒന്ന് കൈകൂപ്പുക പോലും ചെയ്തില്ല ഇന്നലെ റിപ്പബ്ലിക് ദിന ദിവസം. ഇന്നലെ ഈ ഗവർണർ എത്തി, ഗവർണർ മടങ്ങാൻ നേരം അങ്ങയെയും മുഖ്യമന്ത്രിയെയും നോക്കി ഗവർണർ കൈകൂപ്പിയപ്പോൾ പോലും അങ്ങും മുഖ്യമന്ത്രിയും തിരികെ ഒന്ന് വണങ്ങുക പോലും ചെയ്തിരുന്നില്ല. അപ്പോൾ രണ്ടുപേർക്കും ഇതൊരു കൊടുക്കൽ വാങ്ങൽ കൂടിയാണല്ലോ. അത് രണ്ടുപേരും നിങ്ങളും അത് ചെയ്യേണ്ടിയിരുന്നില്ലേ?
കൊടുക്കൽ വാങ്ങലിൻ്റെ പ്രശ്നമല്ല. മെനഞ്ഞാന്ന് പിന്നെ നയപ്രഖ്യാപന പ്രസംഗത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗവർണർ വന്നപ്പോൾ മുഖ്യമന്ത്രി ബൊക്കെ കൊടുത്തല്ലോ. അദ്ദേഹത്തിൻ്റെ ബൊക്കെ വാങ്ങിയിട്ടുള്ള ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു? അങ്ങനെയുള്ള ബോഡി ലാംഗ്വേജിൻ്റെ മുന്നിലൊന്നും തലകുനിക്കാൻ വേണ്ടി അത്തരം കേരള ഞങ്ങൾ പോകുന്നില്ല. ഒരു കാരണവശാലും തലകുനിക്കുന്ന പ്രശ്നമേ ഇല്ല.
സാർ, അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടല്ല, കൃത്യമായ വിയോജിപ്പ് സർക്കാരിനോടുണ്ട് എന്നതല്ലേ വ്യക്തമാകുന്നത്?
ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്നുള്ളവർ ഇനി പരിശോധിച്ച് നോക്കണം. ഏതെങ്കിലും പിന്നെ മെഡിക്കൽ ടീം പരിശോധിച്ച് നോക്കിയാലേ നമുക്ക് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നുള്ള സംബന്ധിച്ച് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അത് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നയപ്രഖ്യാപന പ്രസംഗം ചുരുക്കാൻ കാരണം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാവാം.
അല്ലാതെ അത് പിന്നെ സാധാരണഗതിയിൽ പിന്നെ ഗവർണറുടെ നയപ്രഖ്യാപന പിന്നെ പ്രസംഗം ഗവർണർമാർക്ക് വേണമെങ്കിൽ മുഴുവനും വായിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ രത്ന ചുരുക്കം വായിക്കാം. സാധാരണഗതിയിൽ മുൻപുള്ള പിന്നെ കീഴ്വഴക്കം എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നമുള്ള ഗവർണർമാർ ഒരു പ്രധാനപ്പെട്ട ഭാഗം മാത്രം വായിച്ച ശേഷം ഇത് ഞാൻ മൊത്തം വായിച്ചതായിട്ട് പിന്നെ അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ് സ്ഥിതിയുള്ളത്. അത് ആരോഗ്യ പ്രശ്നമുള്ളവർക്കാണ്. ഇപ്പം ഇദ്ദേഹത്തിനിപ്പോൾ ആരോഗ്യ പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളവരിപ്പോൾ എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതിനിപ്പോൾ പിന്നെ മെഡിക്കൽ ടീം മറ്റോ പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റൂ.
അല്ല, അപ്പൊ റിപ്പബ്ലിക് ദിനത്തിലെ പ്രസംഗം കേട്ടപ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമായി കാണില്ലേ വിയോജിപ്പാണ് എന്നുള്ളത്?
ഏതാ
റിപ്പബ്ലിക് ദിനത്തിലെ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നില്ലേ അത് വിയോജിപ്പ് തന്നെയാണ് സർക്കാർ?
റിപ്പബ്ലിക് ദിനത്തിലെ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതല്ല സർ.
ഒരു റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ നടത്താൻ പറ്റുന്ന പ്രസംഗമായിരുന്നു ഗവർണർ നടത്തിയത്. അതൊരു രാഷ്ട്രീയ പ്രസംഗത്തിന്റെ സ്വഭാവമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ വല്ലാതെ പുകഴ്ത്തുന്നു, സംസ്ഥാന സർക്കാരിനെ പരോക്ഷമായി വിമർശിക്കുന്നു. അങ്ങനെ ഒരു പ്രസംഗം അത് റിപ്പബ്ലിക് ദിന സന്ദേശത്തിലായിരുന്നു നടത്തേണ്ടിയിരുന്നത്.
അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുമല്ല അവിടെ പ്രവർത്തിക്കുന്നത്, BJPയുടെ പ്രതിനിധിയായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതാണ് ഈ പ്രശ്നം മുഴുവൻ. അപ്പം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ മുഴുവൻ BJPയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും മാത്രം പുകഴ്ത്തിക്കൊണ്ടും ഈ കേരള സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒന്നും വലിയ തോതിലൊന്നും പിന്നെ രേഖപ്പെടുത്താതെ അദ്ദേഹം പോയി.